ആ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. തീർച്ചയായും അല്ലാഹു അല്ലാതെ ഇബാദത്തിന് അർഹൻ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വ്യക്തമാക്കി പറയുന്നു.
ആ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ആ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. തീർച്ചയായും അല്ലാഹു അല്ലാതെ ഇബാദത്തിന് അർഹൻ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വ്യക്തമാക്കി പറയുന്നു.
ആ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. തീർച്ചയായും അല്ലാഹു അല്ലാതെ ഇബാദത്തിന് അർഹൻ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിലുറപ്പിച്ചു വ്യക്തമാക്കി പറയുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. തീർച്ചയായും അല്ലാഹു അല്ലാതെ ഇബാദത്തിന് അർഹൻ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വ്യക്തമാക്കി പറയുന്നു.
ഓക്കെ.
അല്ലാഹു ഇലാഹ ഇല്ലല്ലാഹ്. തീർച്ചയായും അല്ലാഹു അല്ലാതെ ഇബാദത്തിന് അർഹൻ മറ്റാരുമില്ലെന്ന്
ഞാൻ
മനസ്സിൽ ഉറപ്പിച്ചു വ്യക്തമാക്കി പറയുന്നു.
ആ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. തീർച്ചയായും അല്ലാഹു അല്ലാതെ മറ്റാരുമില്ലെന്ന് ഇബാദത്ത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. തീർച്ചയായും അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. തീർച്ചയായും അല്ലാഹു അല്ലാതെ ഇബാദത്ത്.
ആ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. തീർച്ചയായും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. തീർച്ചയായും അല്ലാഹു അല്ലാതെ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു വ്യക്തമാക്കി പറയുന്നു.
ഇഷ്, മുണ്ടരുത്. ആ ആ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇല്ലെങ്കിൽ അടിയാവാ പറയാ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ആടി കളിച്ചത് പോൾ മാറിക്കാണ്.
അവിടെ പോയി.
മുണ്ടരുത്. ഇഷ്.